ഗൃഹനാഥനെയും മകനെയും മകന്റെ സുഹൃത്തിനെയും ക്രൂരമായി മർദ്ദിച്ച പ്രതിയെ വീണ്ടും പോലീസ് പിടികൂടി. പോലീസിന് ഒറ്റിക്കൊടുത്തു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. കൊല്ലം തഴുത്തല കാവുവിള വയലിൽ പുത്തൻ വീട്ടിൽ പൊട്ടാസ് നിഷാദിനെയാണ് കൊട്ടിയം പോലീസ് പിടികൂടിയത്. പോലീസിന് ഒറ്റിക്കൊടുത്തു എന്നാരോപിച്ചായിരുന്നു ഗൃഹനാഥനെയും മകനെയും മകന്റെ സുഹൃത്തിനെയും തഴുത്തല കാവുവിള വയലിൽ പുത്തൻ വീട്ടിൽ പൊട്ടാഷ് നിഷാദ് ക്രൂരമായി മർദ്ദിച്ചത്. ഉമയനെല്ലൂർ പുതുച്ചിറ കുന്നുംപുറത്ത് വീട്ടിൽ മനു, ഇയാളുടെ മകൻ അഭിമന്യു, അഭിമന്യുവിന്റെ സുഹൃത്ത് ഹാരിസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മനുവിനെ മർദ്ദിച്ച ശേഷം കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്താനും ശ്രമിച്ചു. തടസ്സം പിടിക്കാനെത്തിയ മകനെയും മകന്റെ സുഹൃത്തിനെയും തലക്കടിച്ചു പൊട്ടിച്ചു. മൂവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുപതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പൊട്ടാഷ് എന്ന് വിളിക്കുന്ന നിഷാദ്. രണ്ടാഴ്ച മുമ്പാണ് കാപ്പ കേസിൽ ഇയാളെ പിടികൂടി ജയിലിലടച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ശേഷമാണ് വീണ്ടും ആക്രമണവുമായി ഇറങ്ങിയത്. നിരവധി ക്രിമിനൽ കേസുകൾ ഉണ്ടായിട്ടും ജാമ്യം നേടി പുറത്തിറങ്ങുക എന്നതാണ് ഇയാളുടെ പതിവ്. കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നേതൃത്വത്തിൽ എസ് ഐ നിതിൻ നടൻ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ജില്ലാ ആശുപത്രിയിലെത്തി ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം ഇയാളെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.